ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ പറയുന്നത് ലോക പ്രശസ്തയായ ഷഹനാസ് ഹുസൈൻ അവരുടെ ഒരു ചെറിയൊരു കാര്യമാണ്. അവർ മുടികൊഴിച്ചിലിനെ കുറിച്ച് പറഞ്ഞ ഒരു കാര്യം ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമ്മൾ സൗന്ദര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും ചെലവഴിക്കുന്ന സമയത്തിൻ്റെ നാലിലൊന്ന് പോലും നമ്മുടെ മുടിക്ക് വേണ്ടി ചിലവഴിക്കാറില്ല എന്ന് തന്നെയാണ് ഷഹനാസ് ഹുസൈൻ പറയുന്നത്. നമ്മൾ ഇപ്പം മുഖം വെളുക്കാനും അതുപോലെ ശരീരത്തിൻ്റെ ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ ഒന്നും ഒന്നര മണിക്കൂറും ഒക്കെ നമ്മൾ പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യുന്നു, അതുപോലെ ജിമ്മിൽ പോകുന്നു, അല്ലെങ്കിൽ നടക്കുന്നു, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നാൽ മുടിക്ക് മാത്രമായിട്ട് ഇതൊക്കെ ചെയ്യുന്നതോടൊപ്പം നമ്മളുടെ ഹെയർ കൂടി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മാർഗങ്ങൾ ചെയ്യണം, അതിന് സമയം കണ്ടെത്തണം എന്നാണ് ഷഹനാസ് ഹുസൈൻ പറയുന്നത്. നമ്മുടെ വേറൊന്നുമല്ല, ദിവസവും തലമുടി കഴുകി വൃത്തിയാക്കിയാൽ മാത്രം മുടിയിലെ അഴുക്ക് പോകില്ല. പ്രകൃതിദത്തമായ പദാർത്ഥങ്ങൾ കൊണ്ട് മുടി നന്നായി കഴുകിയാൽ മാത്രമേ മുടിയുടെ ആരോഗ്യം വീണ്ടെടുത്ത് നല്ല തിളക്കമുള്ളതായി മാറുകയുള്ളൂ. മുടിയുടെ ആരോഗ്യം നശിച്ചു തുടങ്ങിയെന്ന് കണ്ടാൽ നല്ല സ്മൂത്തായ വിടവുള്ള ഒരു ചീപ്പ് ഉപയോഗിച്ച് തുടങ്ങുക. അതുപോലെ കാസ്റ്റർ ഓയിൽ, വെളിച്ചെണ്ണ എന്നിവ യോജിപ്പിച്ച് അല്പം ചെറു ചൂടിൽ മുടിയിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. മുടിയുടെ അറ്റം വരെ ഇത് പുരട്ടണം. ശേഷം ചെറു ചൂടുള്ള വെള്ളത്തിൽ മുക്കിയ ടവൽ മുടിയിൽ ചുറ്റി കെട്ടിവെക്കണം. അഞ്ച് മിനിറ്റ് ഇടവേള കുറഞ്ഞത് നാല് വട്ടമെങ്കിലും ഇത് ആവർത്തിക്കുക. ഇത് തലയോട്ടിയിലേക്ക് എണ്ണ വേഗത്തിൽ ആഗിരണം ചെയ്യാൻ സഹായിക്കും. അമിതമായി മസാജ് ചെയ്യുന്നത് ഈ സമയം ഒഴിവാക്കുക. അപ്പോൾ നമ്മൾ അത് അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഷഹനാസ് ഹുസൈൻ്റെ അവർ പറഞ്ഞ കാര്യമാണ്. അവർ ഏറ്റവും ലോക പ്രശസ്തയായ ഒരു ബ്യൂട്ടീഷ്യൻ കൂടിയാണ്. ഇനി അരക്കപ്പ് ബേക്കിംഗ് സോഡ മൂന്ന് കപ്പ് ചൂടുവെള്ളത്തിൽ ചേർത്ത് അരക്കപ്പ് ബേക്കിംഗ് സോഡ മൂന്ന് കപ്പ് ചൂടുവെള്ളത്തിൽ ചേർത്ത് തലയോട്ടിയിൽ മൃദുവായി മസാജ് ചെയ്യുക. ഇത് തലയോട്ടിയിലെ അഴുക്ക് നീക്കം ചെയ്ത് തലമുടിയെ മാർദ്ദവമുള്ളതാക്കും. ഒപ്പം താരനും പോകാൻ സഹായിക്കും. ആഴ്ചയിൽ ഒരിക്കൽ ഇത് ചെയ്യാം. അത് ഇത് പറഞ്ഞിട്ടുള്ളത് ഞാനല്ല, ഷഹനാസ് ഹുസൈൻ പറഞ്ഞിട്ടുള്ളതാണ്. അവർ ഞാൻ പറഞ്ഞു ഏറ്റവും നല്ല ലോക പ്രശസ്തയായ ബ്യൂട്ടീഷ്യൻ ഒരു ഇതിൽ ഏറ്റവും പ്രശസ്തമായ ഒരു വ്യക്തി, നമുക്ക് ആയുർവേദത്തിലൂടെയും അതുപോലെ നാച്ചുറലായിട്ട് ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വേൾഡിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള ആ ഒരു വ്യക്തിയുടെ അവരുടെ അവതരണമാണ്, അല്ലെങ്കിൽ അവരുടെ അവർ ചെയ്തിരുന്ന കാര്യങ്ങൾ, ചെയ്യാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ആപ്പിൾ സിഡർ വിന വിനീഗർ ഇതുപോലെ ഗുണമുള്ള ഒന്നാണ്. ഷാമ്പുവും കണ്ടീഷണറും മുടിയിൽ ഉപയോഗിച്ച ശേഷം രണ്ട് സ്പൂൺ ആപ്പിൾ സിഡർ വിനീഗർ ഒരു മഗ് വെള്ളത്തിൽ ചേർത്ത് തലയോട്ടിയിൽ ഒഴിച്ചു കഴുകിയാൽ മുടിയുടെ എല്ലാ അഴുക്കുകളും പോയി മുടി വൃത്തിയാകും. അതുപോലെ തന്നെ ടീ ട്രീ ഓയിൽ ദിവസവും ഉപയോഗിക്കാവുന്ന ഷാമ്പുവിനൊപ്പം ചേർത്ത് ഉപയോഗിച്ചാൽ ഏറെ നല്ലതാണ്. അതുപോലെ ധാരാളം പച്ചക്കറികൾ, പഴങ്ങൾ എന്നിവ ദിവസവും ശീലമാക്കുക. മുടിയുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണെന്നും ഷഹനാസ് പറയുന്നു.
അമൽ ആംല, അലോവേര, ബീട്രൂട്ട് എന്നിവയെല്ലാം ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ശരീരത്തിലെ വിഷാംശം നീക്കാൻ ചെയ്യാം. ഇതെല്ലാം നമ്മളെ സഹായിക്കുന്നു. മേൽപ്പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇടയ്ക്കിടെ ചെയ്താൽ തന്നെ മുടിയുടെ ആരോഗ്യത്തെക്കുറിച്ച് ആശക്കട ആശ ആശങ്കപ്പെടേണ്ട കാര്യം വരുന്നില്ല എന്നും ഷഹനാസ് ഹുസൈൻ പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക ആഹാര കാര്യത്തിൽ. അതുപോലെ തലമുടിയിൽ തേക്കേണ്ട ആവണക്കണ്ണ, കാസ്റ്റർ ഓയിലും എന്ന് പറയുന്നതാണ് ആവണക്കണ്ണ. അപ്പോൾ കാസ്റ്റർ ഓയിലും മറ്റും ഒക്കെ ഉപയോഗിച്ച് ചെയ്യാവുന്ന മാർഗങ്ങളിൽ കാസ്റ്റർ ഓയിൽ ഞാൻ പറഞ്ഞു, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാസ്റ്റർ ഓയിലും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ട് തലയിൽ തേച്ച് പിടിപ്പിച്ച് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ടവല് ഒന്ന് ആവി ചൂടാക്കി തലയിൽ വെച്ചിട്ട് ഈ സമയത്ത് മസാജ് ഒഴിവാക്കാനും പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക മുടിയുടെ ആരോഗ്യം. പിന്നീട് ആദ്യം പറഞ്ഞു, മുടി കൊഴിച്ചിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആരോഗ്യം കുറഞ്ഞു എന്ന് തോന്നുമ്പോൾ അടുക്കുള്ള കോമ്പ് ഉപയോഗിക്കാതെ കുറച്ച് പല്ലിനകലമുള്ള കോമ്പ് ഉപയോഗിച്ച് ചീകാൻ തുടങ്ങുക. അതുപോലെ ഹെയർ തുമ്പ് പൊട്ടുന്നു എന്നുണ്ടെങ്കിൽ അത് തുമ്പ് പൊട്ടുന്നതിനനുസരിച്ച് അറ്റം പിളരുന്നതിനനുസരിച്ച് മുടിയുടെ ഹെയർ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നല്ല ഹെയർ ഗ്രോത്തും ഒക്കെ ഉണ്ടാകുവാൻ ഇത് സഹായിക്കുന്നു. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ.